IDUKKI അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വാളറ മേഖലയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. കുളമാംകുഴി വനവാസി മേഖലയിലെ കുടുംബങ്ങൾ ചേർന്ന് വാളറ കാവേരിപ്പടിയിൽ ദേശീയപാത ഉപരോധിച്ചു. കാട്ടാനശല്യത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ വനവകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും നാട്ടുകാർ അറിയിച്ചു.
വാളറ, കുളമാംകുഴി, കമ്പിലൈൻ, കാഞ്ഞിരവേലി തുടങ്ങി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകൾ പിൻവാങ്ങാത്ത സ്ഥിതിയുമുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സാഹചര്യത്തിലാണ് കുളമാംകുഴി വനവാസി മേഖലയിലെ കുടുംബങ്ങളും മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ സൂചകമായി വാളറ കാവേരിപ്പടിയിൽ കുടുംബങ്ങൾ ദേശീയപാത ഉപരോധിച്ചു. ഉപരോധ സമരത്തിന് മുന്നോടിയായി പ്രതിഷേധ പ്രകടനം നടത്തി.
അധികാരികളുടെ വഞ്ചനയോ സൂചനയാണിത്, സൂചന മാത്രം.
നമുക്കറിയാം, കഴിഞ്ഞ 3 മാസമായി നമ്മുടെ ഈ പ്രദേശത്ത് പറയുന്ന ഒരു ആന തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്ക് ഇപ്പം രാവിലെ ആണെങ്കിലും കുട്ടികളെ സ്കൂളിൽ അയക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ജനങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ സമരമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു 4 മാസത്തിനപ്പുറം ഇന്ദിരാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ വാർഡിലാണ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഇടയുണ്ടായത്. എന്താണേലും അതിനുശേഷം നമുക്ക് ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്ക് RRT ടീമിനെ തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുമെന്ന് വനവാസി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും മറ്റിതര സംഘടനാ പ്രവർത്തകരും ജനകീയ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. janam, IDUKKI.